നേരം മങ്ങിയ നേരം ശിശിരം കോരിച്ചൊരിയും കുളിരിൽ രാത്രി സത്രത്തിലണയുന്നു നാം, കാറ്റിലലയും കരിയിലകൾ, കാറ്റിൽ അലയും കരിയിലകൾ. നേരം മങ്ങിയ നേരം. കൊച്ചു സുഖദുഃഖങ്ങൾ ജപമണി മുത്തുകളായെണ്ണുന്നു. കൊച്ചു സുഖദുഃഖങ്ങൾ ജപമണി മുത്തുകളായെണ്ണുന്നു. സ്നേഹത്തിൻ്റെ മുഖങ്ങൾ മനസ്സിൽ വേദനയായുണരുന്നു. ഏതോരാക്കിളി കേഴും നകലെ ചേതന പിടയുന്നു, ചേതന പിടയുന്നു. നേരം മങ്ങിയ നേരം ശിശിരം കോരിച്ചൊരിയും കുളിരിൽ രാത്രി സത്രത്തിലണയുന്നു നാം, കാറ്റിലലയും കരിയിലകൾ, കാറ്റിൽ അലയും കരിയിലകൾ.
കടലേ നീലക്കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ? കടലേ നീലക്കടലേ.
താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുമ്പോൾ താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുമ്പോൾ ആകാശമകലെ ആശയുമകലെ അരികിലിരുന്നത് പാടിത്തരുവാൻ ആരോമലാളെ നീ വരുമോ? കടലേ നീലക്കടലേ കടലല പാടി കരളും പാടി കഥനം നിറയും ഗാനങ്ങൾ. കടലല പാടി കരളും പാടി കഥനം നിറയും ഗാനങ്ങൾ. ആരോമലാളെ ആരോമലാളെ അരികിലിരുന്നതിൽ പാടിത്തരുവാൻ ആരോമലാളെ നീയെവിടെ? കടലേ നീലക്കടലേ.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കു ചൊല്ലുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ? ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ എന്റെ ആത്മരാഗം കേട്ടു നിന്നുവോ? വരുമെന്നൊരു കുറിമാനം തന്നുവോ? നാഥൻ വരുമോ പറയൂ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കു ചൊല്ലുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ, എൻ്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ എൻ്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിമിഷമേകമാ ഞാൻ പെയ്തു തോർന്നിടാം. നൂറായിര മിതളായി നീ വിടരുവാൻ ജന്മം യുഗമായി നിറയാ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കു ചൊല്ലുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.